കോടികൾ മുടക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി രണ്ട് പതിറ്റാണ്ടായിട്ടും നോക്കുകുത്തിയായി വർക്കല നഗരസഭ ബസ് ടെർമിനൽ. പ്രധാന പാതയിലെ ഗതാഗത കുരുക്കൊഴിവാക്കാൻ നഗരഹൃദയത്തിൽ തയ്യാറാക്കിയ ബസ് ടെർമിനലിൽ ബസ്സുകളും യാത്രക്കാരും കയറാറില്ല. രണ്ടേക്കറോളം വിസ്തൃതിയിൽ കാത്തിരിപ്പ് കേന്ദ്രവും ശുചിമുറികളും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും നിലവിൽ ഇവിടം ബസ് പാർക്കിംഗ് കേന്ദ്രം മാത്രമാണ്.
നഗരസഭ ബസ് ടെർമിനൽ എന്നെഴുതിയ കവാടവും അതിനു മുന്നിലെ ആൽമരത്തിന്റെ പരിസരവും ചേർന്നതാണ് നിലവിലെ നഗരസഭാ ബസ് സ്റ്റാൻഡ്. കാരണം ബസ്സുകളും യാത്രക്കാരും ഒരുമിച്ച് കൂടുന്നത് സ്റ്റാൻഡിനകത്തല്ല, പുറത്താണ്. സ്റ്റാൻഡിനുള്ളിലെ ബസ് ഷെൽട്ടറിലും പരിസരത്തും യാത്രക്കാരെ കാണാനാവില്ല. ബസ്സുകളെല്ലാം നിർത്തുന്നത് പ്രധാന റോഡരികിലെ കവാടത്തിലായതിനാൽ യാത്രക്കാർക്ക് ഉള്ളിലേക്ക് പോകേണ്ടതില്ല. ഇതിനാൽ കവാടത്തിലെ തിരക്ക് വർക്കല റെയിൽവേ സ്റ്റേഷൻ റോഡിലെ അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. നഗരഹൃദയത്തിൽ നഗരസഭാ ബസ് സ്റ്റാൻഡ് ആളൊഴിഞ്ഞ കേന്ദ്രമായി തുടരുകയാണ്. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള പ്രധാന റോഡരികിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ഉതകും വിധത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ ബസ് സ്റ്റാൻഡ് നിലവിൽ ബസ് പാർക്കിംഗ് കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. സ്വകാര്യ ബസ്സുകളുടെ സർവീസിലെ സമയക്രമ ഇടവേളകളിൽ വാഹനമൊതുക്കി ജീവനക്കാർക്ക് വിശ്രമിക്കുന്നതിനുള്ള ഒരിടം മാത്രമായാണ് നിലവിലെ സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ജനകീയ ആവശ്യമായി ഉയർന്നു വരികയും ഇതിനായി നഗരസഭ രണ്ടായിരത്തി രണ്ടിൽ പൊന്നും വിലയ്ക്ക് ഭൂമി വാങ്ങുകയും ചെയ്തു. വസ്തുവിനായി മാത്രം ഇരുപത് കോടിയോളം രൂപ നഗരസഭ ചെലവാക്കിയിരുന്നു. രണ്ടായിരത്തി നാലിൽ ഉദ്ഘാടനം കഴിഞ്ഞതു മുതൽ സ്റ്റാൻഡിനകത്തേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്നത് തെന്നിയും തെറിച്ചും മാത്രം.
ഇനാഗുറേഷൻ നടത്തി വളരെ ചുരുങ്ങിയ കാലത്ത് മാത്രമേ ഇതാ ഈ നമ്മൾ ഈ കാണുന്ന ഈ ഫ്ലോറിൽ ജനങ്ങൾ, അതായത് ബസ് കാത്ത് നിൽക്കാനായിട്ട് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളൂ. അതിനുശേഷം ഈ ജനങ്ങളെല്ലാം അവിടെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു അമ്പത് മീറ്റർ മുമ്പോട്ട് കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ ആണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ ബസ്സുകൾ വരുന്നു, അവർ അവിടെ ആളിറക്കുന്നു, ആളെടുക്കുന്നു, പോകുന്നു. പല ബസ്സുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ഇതിനകത്ത് പാർക്ക് ചെയ്യാനായിട്ട് വരുന്ന വാഹനങ്ങളാണ് കൂടുതലും ഇതിനകത്ത് കാണുന്നത്. ശരിക്കും വൈകുന്നേരങ്ങളിൽ ട്രെയിനിന് വന്നിറങ്ങുന്ന സമയത്തും രാവിലെ തിരക്കേറിയ സമയത്ത് ട്രെയിനിൽ വരുന്ന സമയത്തൊക്കെ ജനങ്ങൾ പാസഞ്ചേഴ്സ് വന്ന് റോഡിൽ വന്ന് കൂട്ടം കൂടുന്ന ഒരവസ്ഥ, അവിടെ നിന്ന് ബസ് വരുന്നത് കൊണ്ട് അവിടെ നിർത്തി ആളെ കയറ്റുന്നത് കൊണ്ട് ജനങ്ങൾ റോഡ് ക്ലോസായി കടക്കാൻ കഴിയാതെ അവിടെ ബ്ലോക്ക് ആവുകയും ഇരുവശത്തു നിന്നുള്ള വാഹനങ്ങൾ അവിടെ ഷെഡാവുകയും ചെയ്യുന്ന ഒരവസ്ഥാ വിശേഷമുണ്ട്.
ജീവനക്കാരോട് പ്രതികരിക്കുന്നവർക്ക് നേരെ കയ്യാങ്കളിയും അസഭ്യവർഷവും പരസ്യമായി അപമാനിക്കുന്നവരുമുൾപ്പെടെ പതിവാണ്. യാത്രക്കാർ പ്രധാന റോഡിലോ ടെർമിനൽ കവാടത്തിലോ നിന്ന് ബസ് യാത്ര ചെയ്യുന്നതാണ് ബസ് ജീവനക്കാർക്ക് സർവീസ് നടത്താൻ സൗകര്യം. ഇത് റോഡിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകാറുണ്ട്. ബസ്സുകൾക്ക് എതിരെ ഉന്നയിക്കപ്പെടുന്ന പരാതികളും നിയമലംഘനവും ചോദ്യം ചെയ്യുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്.
ബസ് അവിടെ അശാസ്ത്രീയമായിട്ട് അവിടെ നിർത്തുന്നത് ശരിയല്ല, സ്റ്റാൻഡിനകത്ത് പാസഞ്ചേഴ്സ് നിൽക്കണമെന്ന് പറയുകയൊക്കെ നമ്മൾ ചെയ്ത് നമ്മളെ സമരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും സാഹചര്യം പഴയതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു ജനം ഒരാൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഒരു ലക്ഷണം ഇപ്പോഴും ഈ ബസ് സ്റ്റാൻഡിൽ കാണാനില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആ, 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 ബസ് സ്റ്റാൻഡാണത്. വി ജോയ് ആയിരുന്നു ഇനാഗുറേഷൻ നടത്തിയത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിനാലാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ ഡേ എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ എട്ട് വർഷമാവുന്നു. ഈ ഈ എട്ട് വർഷങ്ങളിൽ വർക്കല മുനിസിപ്പാലിറ്റിയുടെ ഈ ബസ് സ്റ്റാൻഡ് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ ശോചനീയമായ അവസ്ഥ ഇതാണ്.
വർക്കലയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്കുള്ള K S R T C ഉൾപ്പെടെ നൂറിലധികം സ്വകാര്യ സർവീസുകൾ വന്നു പോകുന്നുണ്ട്. ഏകദേശം രണ്ട് ഏക്കറോളം വിസ്തൃതി വരുന്ന സ്റ്റാൻഡിനുള്ളിൽ വെയിറ്റിംഗ് ഷെഡും ശുചിമുറികളും ഒരുക്കിയിട്ടുണ്ട്. ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയും കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പക്ഷേ അതുമിപ്പോൾ അടഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ്. ജനം, തിരുവനന്തപുരം.